Boche Gold and Diamonds. Buy now, pay later.
രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്നും കോൺഗ്രസിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാവില്ലെന്നും മന്ത്രി കെ. രാജൻ പറഞ്ഞു.
ഉള്ള വീണ്ടും ഒരു അനുഭവത്തിലേക്ക് കൂടി നമ്മൾ കടക്കുകയാണ്. ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത, ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യുകയോ ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയത്തിന് സന്ധി ചെയ്യാൻ പറ്റുകയോ ചെയ്യാത്ത വിധത്തിലുള്ള ഒരു അനുഭവമാണ്. ഒരു കേസല്ല, മൂന്ന് കേസുകൾ തുടർച്ചയായി, സമാന സാധ്യതകളുള്ള, സമാന അനുഭവങ്ങളുള്ള മൂന്ന് കേസുകൾ. ഒരു മര്യാദയുമല്ല ഇനി ഈ സ്ഥാനത്ത് തുടരുക. കേവലം കോടതിയുടെ പിൻബലത്തോടു കൂടി അറസ്റ്റ് ഒഴിവാക്കി തുടരുമ്പോഴാണ് മൂന്നാമത്തെ ഒരു കേസും അക്കാര്യത്തിൽ വന്നത്. ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രം അപമാനം ഉണ്ടാക്കുന്ന കാര്യമല്ല. ജനാധിപത്യ കേരളത്തിൽ, നാളെ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ട ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു അപമാനമില്ലാതെ നോക്കേണ്ടത് സ്വാഭാവികമായിട്ടും ഓരോരുത്തരുടെയും നൈതികതയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിലും ശക്തമായിട്ടുള്ള നിലപാട് ആ കാര്യത്തിലെടുക്കാൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാകണം. MLA സ്ഥാനം രാജിവെക്കുകയല്ലാതെ മറ്റൊരു മാർഗവും മുമ്പിലില്ല. MLA സ്ഥാനം രാജിവെക്കേണ്ടത് വ്യക്തിയുടെ ആവശ്യമാണ് എന്ന് അദ്ദേഹത്തെ പിന്തുണച്ച, അദ്ദേഹത്തിന് ചിഹ്നം കൊടുത്ത പാർട്ടി പറയുന്നതും യാതൊരു മര്യാദയല്ല. കാരണം ആ ചിഹ്നത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് തോൽവി സംഭവിച്ചത്. അതുകൊണ്ട് കർശനമായിട്ടുള്ള ആവശ്യം ഉന്നയിച്ച് രാജിവെച്ചുകൊണ്ട് കേരളത്തിന് മാതൃകയാകണം. അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും അപമാനകരമായിട്ടുള്ള ഈ അനുഭവത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോയതിന്റെ ഉത്തരവാദിത്തം ചരിത്രത്തോട് പറയേണ്ടി വരുമെന്ന് ഓർക്കുകയും കാരണം അങ്ങനെ ഒരു വാദഗതിയിൽ അർത്ഥമില്ല. സാങ്കേതികമായി പുറത്താക്കിയെന്ന് പ്രഖ്യാപിക്കുകയും എല്ലാ ഘട്ടത്തിലും സംരക്ഷിക്കുകയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒപ്പം നടക്കുകയും അവസാനം കോടതിയുടെ മുമ്പാകെ വാറണ്ട് വരുന്ന ഘട്ടത്തിൽ മാത്രം മാറി നിൽക്കുകയും ചെയ്ത ഒരാൾ, തിരിച്ചു വീണ്ടും വന്നിട്ടും വളരെ സജീവമായി MLA office തുറന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ ഞങ്ങളുടെ ഭാഗമല്ല എന്ന് പറയുന്നത് ഒരു മുട്ടാപ്പോക്ക് നയമാണ്. അത് രാഷ്ട്രീയ പാർട്ടിക്ക് യോജിച്ചതല്ല, അതിന് ഭൂഷണമല്ല. അങ്ങനെയെങ്കിൽ നാളെ അതിനോടും നാട്ടിലെ പുതിയ തലമുറ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.
സംസ്ഥാന കലോത്സവത്തിന്റെ നടത്തിപ്പ് വിലയിരുത്താൻ കലാമണ്ഡലത്തിലെത്തിയതായിരുന്നു മന്ത്രി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.